ദുരന്തത്തിലെ ദുരന്തങ്ങൾ. കർണാടകയിൽ അർജുൻ എന്ന് പറയുന്നൊരു സഹോദരൻ, ഒരു ലോറി ഡ്രൈവർ, അദ്ദേഹത്തിൻ്റെ ഉപജീവനമാർഗത്തിനിടയിൽ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ മണ്ണിടിച്ചിലുണ്ടായി. അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതുവരെ ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി സാമൂഹ്യ മാധ്യമങ്ങളിലെ കോലാഹലങ്ങൾ, പോസ്റ്റിട്ട് വികാരം കൊള്ളുന്നവർ, അതിനുള്ളിൽ സംസ്ഥാനാന്തര വിഷയങ്ങൾ നോക്കുന്നവർ, അതിനുള്ളിൽ മലയാളി കന്നഡക്കാരനെ തേടുന്നവർ, അതിനുള്ളിൽ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് തിരയുന്നവർ എന്നു വേണ്ട ബഹളത്തോട് ബഹളം, പിന്നെ പ്രകടനക്കാർ, പിന്നെ രഞ്ജിത്ത് ഇസ്രയേൽ, പിന്നെ തങ്കപ്പൻ അങ്കോള എന്നു വേണ്ട കുറേ മനുഷ്യരുടെ അഭ്യാസങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം പൂർത്തിയായി വരുമ്പോൾ അവസാനം മൺകൂനയുടെ അടിയിൽ ആ ലോറിയില്ല എന്ന നിഗമനത്തിൽ സൈന്യവും മറ്റുള്ളവരുമൊക്കെ എത്തിച്ചേരുകയും അവിടെ നിന്ന് പിൻവാങ്ങുകയും ചെയ്തു എന്നാണ് വാർത്ത. ഇപ്പോൾ നദിയിൽ തിരച്ചിൽ നടത്തുന്നു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ച് എനിക്ക് ചിലത് പറയാനുണ്ട്. ഇന്ത്യയിൽ മഹാരാഷ്ട്ര കഴിഞ്ഞാൽ, ഹിമാചൽ പ്രദേശ് കഴിഞ്ഞാൽ കർണാടകയാണ് ഈ ലാൻഡ് സ്ലൈഡ് എന്ന് പറയുന്ന പ്രകൃതി ദുരന്തത്തിന് ഏറ്റവും കൂടുതൽ ഇരയായിട്ടുള്ള സംസ്ഥാനം, ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെട്ടിട്ടുള്ള സംസ്ഥാനവും. സാധാരണ എല്ലാ ദുരന്തങ്ങളിലും പറയുന്നത് പോലെ എല്ലാ ദുരന്തങ്ങളും ഈ നിരീശ്വരവാദികളും നമ്മുടെ നാച്ചുറൽ ചോയ്സിൻ്റെ ഈ രവിചന്ദ്രൻ ദൈവത്തെ പോലുള്ളവരൊന്നും അംഗീകരിച്ചില്ലെങ്കിലും skill of the man versus will of the ഗോഡാണ്. ദൈവത്തിൻ്റെ തീരുമാനവും ഉടയതമ്പുരാൻ്റെ കൽപ്പനയും മനുഷ്യൻ്റെ പരിമിതമായ ചിന്തകളും യുക്തിയും ബലവുമൊക്കെ വെച്ചുള്ള അതിസാഹസികതയും അതിജീവനവുമാണ്. സ്വാഭാവികമായി ഏതിനാണ് കൂടുതൽ കരുത്ത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ പല സന്ദർഭങ്ങളിലും ഈ മനുഷ്യന് ലഭിച്ചിട്ടുള്ള അനുഗ്രഹമെന്നോണം അല്ലെങ്കിൽ അത്തരം ചില കാര്യങ്ങളെന്നോണം ചിലതൊക്കെയും രക്ഷപ്പെടും, ചിലതൊന്നും അവശേഷിക്കുകയുമില്ല. കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഇവിടെ കേരളത്തിലെ സാമൂഹ്യ മാധ്യമങ്ങളിലിരുന്ന് മലയാളത്തിലെ സാമൂഹ്യ മാധ്യമ വിദഗ്ധർ മുഴുവൻ കർണാടകയെ ദുരന്ത നിവാരണം എങ്ങനെയാണെന്ന് പഠിപ്പിക്കുകയാണ്. ബംഗാളിയെ വിട്ടാൽ, കോഴിക്കോടുകാരെ വിട്ടാൽ, അതുപോലെ കേരളത്തിലുള്ളവരെ വിട്ടാൽ ഇപ്പോൾ കൊട്ടയും കൊണ്ടുപോയി ചുമന്ന് ഒരു രാത്രി കൊണ്ട് തുരന്ന് ലോറിയുമായി കരയ്ക്ക് വരുമെന്നൊക്കെയാണ് ചില വികാരജീവികൾ വികാരം കൊണ്ട് അടിച്ച് തകർത്ത് പാടി പുകഴ്ത്തി ബഹളം വെക്കുന്നത്. അതിനിടയിൽ വ്ളോഗർമാരും യൂട്യൂബർമാരുമൊക്കെ എന്താണ് ഈ നടക്കുന്നത്, എന്താണ് ഈ നടക്കുന്നതെന്ന് പറഞ്ഞ് വല്ലാതെ പൊട്ടിത്തെറിക്കുന്നുമുണ്ട് എന്നതാണ് സത്യം. ഇത് പറയുമ്പോൾ ഈ ലാൻഡ് സ്ലൈഡ് എന്ന് പറയുന്ന പ്രകൃതി ദുരന്തത്തിൻ്റെ പ്രത്യേകതകൾ നമ്മൾ മനസ്സിലാക്കണം. 2019 മുതൽ 24 വരെ കർണാടകയിൽ ലാൻഡ് സ്ലൈഡിൽ മരണപ്പെട്ടത് 218 പേരാണ്. അതിൽ ബോഡി റിക്കവർ ചെയ്തിട്ടുള്ളത് അതിൻ്റെ പകുതിയേ വരൂ. പകുതി ആളുകളുടെയും ബോഡി റിക്കവർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. മറ്റു പ്രകൃതി ദുരന്തങ്ങളെപ്പോലെയല്ല ലാൻഡ് സ്ലൈഡ് എന്ന് പറയുന്നത്. മറ്റു പ്രകൃതി ദുരന്തങ്ങളിൽ ഇപ്പം നമുക്ക് ഭൂകമ്പം ഉണ്ടാകുന്നു, വീടിന് പുറത്തിറങ്ങി വിജനമായ സ്ഥലത്ത് നിൽക്കാം.
അതുപോലെ തന്നെ കൊടുങ്കാറ്റുണ്ടാകുന്നു, കമഴ്ന്ന് കിടക്കാം. പിന്നെ ഏത് ദുരന്തങ്ങളുണ്ടായാലും അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ ഉരുൾപൊട്ടൽ, മലയിടിച്ചിൽ തുടങ്ങിയ സംഗതികളിൽ വളരെ ഗുരുതരമായ ഒരു സ്ഥിതിയാണുള്ളത്. ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഒരു കൂലിപ്പണിയാണോ 7 മണിക്ക് നിർത്താൻ? നമ്മുടെ ഇന്നലെ മരമുറിയുടെ മോലാളിയൊക്കെ ഇരുന്ന് കത്തിച്ചു വിടുന്ന കേട്ടു. 7 മണിയാകുമ്പോൾ നിർത്താൻ എന്താ ഇത് കൂലിപ്പണിയാണോ, ചെയ്യുന്നവരില്ലേ? ഇതിലൊരു കാര്യമുള്ളത്, ഈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരും അവർ മറ്റൊരു ദുരന്തത്തിൽ അകപ്പെടാതിരിക്കാൻ ഏറ്റവും ഗൗരവമായ നിരീക്ഷണങ്ങളും അതുപോലെ അതിനെ സംബന്ധിച്ച സൂചനകളും അവരും പാലിക്കേണ്ടതുണ്ട്. ഇപ്പോൾ വെള്ളത്തിനടിയിലാണെങ്കിൽ ഓക്സിജൻ സിലിണ്ടറുമായി മുങ്ങാം. പക്ഷേ കാലാവസ്ഥ ദുഷ്കരമാണെങ്കിൽ, അല്ലെങ്കിൽ വീണ്ടും മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടെങ്കിൽ, മണ്ണിടിച്ചിലെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇവിടെയുള്ളവർ വിചാരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം മധ്യപ്രദേശിൽ റോഡ് പണിക്ക് എതിർത്ത സ്ത്രീകളെ റോഡിൽ കുഴിച്ചിട്ടതുപോലെ അരവരെയൊന്നുമല്ല, ഏതാണ്ട് 40-45 അടിയോളം, ഒന്ന് ചിന്തിച്ചു നോക്കൂ, 6 അടിയുള്ള മനുഷ്യന് അതിനേക്കാൾ എത്രയോ ഇരട്ടി അടിയോളം ഒരു കുന്ന് ഇളകി മറ്റൊരിടത്തൊരു കുന്നങ്ങ് രൂപപ്പെടുകയാണ്. ഈ ഇളകി വരുന്നത് സിനിമയിൽ കാണുന്നത് പോലെ പെതിയെ ഒഴുകി വരുമല്ല. ഇപ്പം ഈ ദുരന്തം തന്നെ എടുത്തു നോക്കൂ, ഇതിലകപ്പെട്ട കുറേ മനുഷ്യരുടെ മൃതദേഹങ്ങൾ കിട്ടി, വാഹനങ്ങൾ കിട്ടി, ഇതൊക്കെയും കിട്ടി. നമ്മളീ വീമ്പിളക്കുന്നവരും വമ്പ് പറയുന്നവരുമൊക്കെ കവളപ്പാറയിൽ ദുരന്തമുണ്ടായിട്ട് തിരിച്ചു കിട്ടാത്ത എത്ര മൃതദേഹങ്ങളുണ്ട്. നമ്മളത് മരിച്ചു എന്ന നിഗമനത്തിൽ എത്തിച്ചേർന്നു. കാരണം ഇതെവിടെയെങ്കിലുമൊക്കെ പോയി മണ്ണ് മൂടിയാൽ എല്ലാവരും ചോദിക്കും, ഇതിന് മരപ്പട്ടിയില്ലേ, ഇതിൻ്റെ അടിക്കിരിക്കുന്നവരെ കണ്ടുപിടിക്കാൻ മാർഗ്ഗമില്ലേ എന്നൊക്കെ ചോദിച്ചാണ് ഈ ബഹളമെല്ലാം വെക്കുന്നത്. പിന്നെ അതിനുള്ളിലേക്ക് രാഷ്ട്രീയം കടന്നു വന്നു. എന്തായാലും ജാതി വന്നില്ല എന്നത് ഒരു സന്തോഷകരമായ കാര്യം. രാഷ്ട്രീയം കടന്നു വന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അവിടെ ഭരിക്കുന്ന കോൺഗ്രസ്, ഇവിടെ ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ്. അപ്പോഴത്തേക്ക് കോൺഗ്രസ്സുകാരുടെ കഴിവില്ലായ്മയും മറ്റേതും കേരളമാണെങ്കിൽ ക്യാപ്റ്റനാടാ എടുക്കടാ, ഉടനെ മറ്റേ പാർട്ടിക്കാർ നിൻ്റെ MLA Thottathil Raveendran എവിടറാ, പിന്നെ അവിടെ പോയി നിൽക്കുന്ന MLA MP, അവരൊക്കെ സത്യം പറഞ്ഞാൽ ഈ സാമൂഹ്യ മാധ്യമ വാർത്താ ദുരന്തത്തെ ഭയന്ന് അവിടെ പോയി നിൽക്കുന്നവരാ. അവർക്കൊന്നും ഒന്നും ചെയ്യാനില്ല. പിന്നെ അവരവിടെ പോയി നിൽക്കുന്നത് നല്ലത്, ഒരാത്മവിശ്വാസം കൊടുക്കാൻ, വിഷയങ്ങൾ പറയാൻ ഒക്കെയായിട്ട് അവിടെ പോയി നിൽക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ആഴം, ഞാൻ അതിൻ്റെ സാങ്കേതിക കണക്കുകളൊന്നും പറയുന്നില്ല. ഞാൻ ഈ ദുരന്ത നിവാരണ രംഗത്ത് പ്രവർത്തിച്ചിട്ടുള്ള ഓക്സ്ഫാമിലെ എൻ്റെ ഒരു സുഹൃത്തുമായി ഇന്നലെ സംസാരിച്ചു. അദ്ദേഹം ഇതിൻ്റെ കിലോ ജൂളും ഇതിൻ്റെ ക്വാണ്ടിറ്റിയും വോളിയവുമൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ലോകത്ത് പല സ്ഥലങ്ങളിലുണ്ടാകുന്ന ലാൻഡ് സ്ലൈഡിലെ റിക്കവറി എന്ന് പറയുന്നത് 20% അല്ലെങ്കിൽ 10% ബോഡി കിട്ടുന്നത്. അത്ര വലിയൊരു ദുരന്തമാണ് ഈ സംഗതി എന്ന് പറയുന്നത്. അപ്പോഴാണ് ഇതിൻ്റെ അടിയിൽ വണ്ടിയുണ്ട്. ഉടനെ കാണാം ചാനലുകാർ, ഇനി മറ്റൊരു വിഭാഗക്കാർ, നമ്മുടെ മൊട്ട അരുൺകുമാർ സാറൊക്കെ ഓടി അവിടെ എത്തുന്നു. അവിടെ എത്തി നിന്ന് ലൈവ് കൊടുക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് കാറ്റ് വരുമ്പോൾ കയറി കടത്തിണ്ണയിലിരിക്കുന്നു. ഉടനെ സുജയ പാർവതി ഇവിടുന്ന് വിളിച്ചു പറയുന്നു, മാറൂ മാറൂ സുരേഷ്, അരുൺകുമാർ സാറിൻ്റെ ജീവൻ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്, ക്യാമറയെ മാറൂ മാറൂ. മാറിയേ പറ്റൂ. അടുത്തൊരു പൊക്കത്തിന് ഇങ്ങോട്ട് പൊങ്ങി വീണാൽ പണ്ട് വിക്ടർ ജോർജിനെ നഷ്ടപ്പെട്ടതുപോലെ ഈ അടുത്ത സമയത്ത് ഒരു റിപ്പോർട്ടറായ ചെറുപ്പക്കാരനെ നഷ്ടപ്പെട്ടതുപോലെ അതങ്ങ് കൊണ്ടുപോയേ ഉള്ളൂ. ഇത് റിപ്പോർട്ടർ ചാനലാണെന്നും ശക്തമായ ചാനലാണെന്നും ഭയങ്കരമായ വാർത്താ തരംഗം സൃഷ്ടിക്കുന്നു എന്നൊന്നും മണ്ണിനറിയില്ല. മണ്ണങ്ങ് മൂടിക്കളയുന്ന, അതിൻ്റെ കൽപ്പന കിട്ടിയാൽ അത് അങ്ങനെ അങ്ങ് മൂടിക്കളയുന്നവയാണ്. അപ്പോൾ ഏതായാലും ചാനലുകാരുടെ അഭ്യാസങ്ങൾ. പിന്നിതെല്ലാം കഴിഞ്ഞാണ് കുറച്ച് സാഹസിക വിദഗ്ധർ ടീഷർട്ട് ധരിച്ചുകൊണ്ട് മറ്റുള്ള സംഗതികളൊക്കെ ധരിച്ചുകൊണ്ട് അവരിതാ പുറപ്പെടാൻ പോകുന്നു. ഓരോന്നിനും പോകുമ്പോൾ ഓരോ ദുരന്തത്തിനും ഓരോ രീതിയുണ്ട്. ആ ദുരന്തത്തിൻ്റെ രീതിക്കനുസരിച്ച് മാത്രമേ അതിലിടപെടാൻ സാധിക്കുകയുള്ളൂ. അത് കർണാടകക്കാരെ ഈ ലാൻഡ് സ്ലൈഡ് കൈകാര്യം ചെയ്യുന്നതിൽ ഉള്ള വിദഗ്ധരായിട്ടുള്ള ആളുകളെ നമ്മൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഉടനെ രഞ്ജിത്ത് ഇസ്രായേൽ തൂങ്ങിയിറങ്ങുന്നു. ഉടനെ പുള്ളി ഇന്നലെ പറഞ്ഞിരിക്കുന്നു, ഇതുവരെ അകത്തുണ്ടെന്നാണ് പറഞ്ഞത്, ഇനി അകത്തില്ലെങ്കിൽ അങ്ങ് കടലിൻ്റെ വക്കിൽ തപ്പിയാലേ ചിലപ്പോൾ കിട്ടുള്ളൂ. ആ ചെറുപ്പക്കാരൻ്റെ ജീവൻ കിട്ടട്ടെ, അവന് ആ ജീവനോടെ കിട്ടുന്നെങ്കിൽ അത്രയും സന്തോഷം, അല്ലെങ്കിൽ ആ കുടുംബത്തിന് ആശ്വാസകരമായ ഒരു പരിസമാപ്തി ഉണ്ടാവട്ടെ, അതെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ അതിനപ്പുറത്ത് ഈ കാണിക്കുന്ന ബഹളവും അഭ്യാസങ്ങളും എന്തൊരു ആ ഒരു ദുരന്തത്തിന് പകരം 100 ദുരന്തങ്ങളായി മാറുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഇങ്ങനെ ഒച്ച വെച്ചതുകൊണ്ടും കുരു പൊട്ടിച്ചതുകൊണ്ടും എല്ലാം ഈ ഫീൽഡിൽ നിന്ന് വർക്ക് ചെയ്യുന്നവർക്കല്ലേ അതിൻ്റെ ബുദ്ധിമുട്ടും അതിൻ്റെ പ്രയാസങ്ങളും അതിൻ്റെ റിസ്ക്കും ഒക്കെ അറിയാൻ പറ്റും. ഏതായാലും ഇന്നലത്തെ വൈകുന്നേരത്തോടു കൂടിയാണ് അത് നദിയിലേക്ക് പോകാനുള്ള സാധ്യത പറയുന്നത്. നമ്മൾ പറയുന്നത് വലിയ ക്യാപ്സൂൾ റോളിയാണ് അല്ലെങ്കിൽ അങ്ങനെയാണ്. നിങ്ങളൊന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, എത്ര വലിയ വലിയ ലോറികളാണ് ഭീകരമായത് കടലിലൊഴുകിപ്പോയിട്ടുള്ളത്. ഇതുപോലെ മണ്ണിടിഞ്ഞ് വീണ് കടലിലേക്കോ ആഴത്തിലേക്കോ പോയി അങ്ങ് ഒഴുകിപ്പോയിട്ടുള്ള ഒരുപാട് ലോറികളുണ്ട്. ദിവസം പ്രതി കാണാതായിട്ട് കണ്ടുപിടിക്കപ്പെടാതെ പോകുന്ന എത്രയോ മനുഷ്യരാണ് ഈ മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയാത്ത കേസുകൾ. അങ്ങനെയുള്ള എത്രയോ എണ്ണമുണ്ട്. ഇതൊക്കെ നമ്മുടെ ചുറ്റുപാടുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ സാധാരണ പറയുന്നൊരു നാടൻ ഭാഷയുണ്ട്, ഒന്ന് പൊടിക്കടങ്ങ സുമ എന്ന് പറയും. ഒരു പൊടിക്കൊന്ന് അടങ്ങ സുമ, അതായത് ഒന്ന് ശാന്തമാക്, അവർ ചെയ്യുകയല്ലേ, നമുക്ക് നല്ല ഒരു റിസൾട്ടിനായി കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം. അതിനപ്പുറത്ത് എന്താണ് ഈ കാണിക്കുന്നത്? കമ്മ്യൂണിസവും കോൺഗ്രസും കർണാടകയും കേരളവും പോസ്റ്റും വീരസ്യവും. കഷ്ടം.